മുപ്പത്തിയേഴ് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മ കഴിഞ്ഞ ദിവസം മരിച്ചു. അസം സ്വദേശി ഏകാദശിയാണ് മരിച്ചത്. അമ്മ മരിച്ചതറിയാതെ വിശന്ന് വാവിട്ട് കരയുകയായിരുന്നു കുട്ടി. ആ സമയത്ത് സ്നേഹത്തിന്റെ സ്പർശവുമായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ ഒരു നഴ്സെത്തി അമ്മയുടെ ചൂട് പകർന്നു നൽകി, മുലപ്പാൽ നൽകി. മെറിൻ ബെന്നി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസർ. അമ്മയെ നഷ്ടപ്പെട്ട മുപ്പത്തിയേഴ് ദിവസം മാത്രം പ്രായമായ കുഞ്ഞ് വിശന്ന് വാവിട്ട് കരഞ്ഞപ്പോൾ മെറിന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഒരു വയസ്സുള്ള സ്വന്തം മകളുടെ മുഖം. മറ്റൊന്നും ആലോചിച്ചില്ല. കുഞ്ഞുജീവന്റെ വിശപ്പിന്റെ വിളി കേട്ടു ആർദ്രമായ അമ്മ മനസ്സ്. പോസ്റ്റ്മോർട്ടം ടേബിളിൽ ചേതനയേറ്റ് കിടക്കുന്ന അസം സ്വദേശി ഏകാദശി മാലിയുടെ മകൾ റിയാ ബർമന് അമ്മച്ചൂട് പകർന്നു നൽകി സ്നേഹം ചുരത്തി നൽകി. അസം സ്വദേശി രാജേഷ് ബർമന്റെ ഭാര്യ ഏകാദശി മെയ് അഞ്ചിനാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. കഴിഞ്ഞ ദിവസം ഛർദിയെ തുടർന്നാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മോർച്ചറിക്ക് മുന്നിൽ കരയുന്ന കുഞ്ഞിന് കുപ്പിപ്പാൽ നൽകാനാകാതെ വിഷമിക്കുന്ന രാജേഷ് ബർമനെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കണ്ടതോടെ മുലപ്പാൽ നൽകാൻ സന്നദ്ധരായവരുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ പ്രസവ വാർഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മെറിൻ ബെന്നി തയ്യാറായി മുന്നോട്ട് വരികയായിരുന്നു. ആശുപത്രിയിലെ ജീവനക്കാരനായ ശ്രീജിത്ത് അവരാണ് ഈ കുട്ടിയുടെ ഒരു ദയനീയാവസ്ഥ, ഈ കുടുംബത്തിലെ ഒരു ദയനീയാവസ്ഥയൊക്കെ ആദ്യം കണ്ട് ഈ നഴ്സുമാരോടും മറ്റു സ്ഥലങ്ങളിലേക്കും വിവരം കൈമാറുന്നത്. നിങ്ങൾ അവിടെ എത്തുമ്പോൾ കാണുന്ന ഒരു രംഗം എന്തായിരുന്നു?
ഞാൻ അത് കുട്ടിയുടെ പോസ്റ്റ് അമ്മയുടെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോർച്ചറിയിലേക്ക് പോകുന്നത്. അപ്പോൾ മോർച്ചറിയിൽ പോകുന്ന സമയത്ത് ഒരു മൂന്നാല് ഹിന്ദിക്കാർ ഈ ചെറിയ കുട്ടിയായിട്ട് വരാന്തയിലിരിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ടില്ല, അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചെറിയ കുട്ടി, മുപ്പത്തേഴ് ദിവസം പ്രായമായത്, എൻ്റെ റിപ്പോർട്ടെല്ലാം കളക്ട് ചെയ്യുമ്പോഴാണ് ഏജ് അറിയുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ അച്ഛൻ, ഇരുപത്താറ് വയസ്സേ അയാൾക്കുള്ളൂ, കുട്ടിയുടെ അച്ഛനൊരു ഫീഡിങ് ബോട്ടിലും വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് ഫീഡ് ചെയ്യുന്നു. ഈ കുട്ടി ശരിക്കും സക്ക് ചെയ്യുന്നില്ല. ആ ബോട്ടിലിൻ്റെ നിപ്പിളിൻ്റെ സൈസ് കൂടുതലാണ്, അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അടുക്ക് കുട്ടി ഒന്ന് വൊമിറ്റ് ചെയ്തു, ഛർദ്ദിച്ചു. അപ്പോൾ ഇവർ പാല് കോരി കൊടുക്കുന്നു, നിപ്പിൾ വഴി കൊടുക്കുന്നു, പല രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ ഇതൊരു പ്രോപ്പർ ടെക്നിക്കൊന്നും അവർക്ക് അറിയുന്നില്ല. ആ കുട്ടിയുടെ അച്ഛൻ തന്നെ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ആ കുട്ടീനെ എടുത്തിട്ട് എന്നാണ് പറഞ്ഞു, എടുക്കാൻ തുടങ്ങിയിട്ട്. അയാളെ ഫസ്റ്റ് ബേബിയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പിന്നെ ആലോചിച്ച് നോക്കുമ്പോൾ ലേബർ വാർഡിൽ ആരെങ്കിലും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ വില്ലിങ് ആണെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിൽ അവരോടൊന്ന് ചോദിക്കാൻ വേണ്ടി നഴ്സിംഗ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അപ്പോൾ നഴ്സിംഗ് ഓഫീസർ പറഞ്ഞു ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ഇവിടുന്ന് റിപ്ലൈ വന്നു, ആൾക്കാർ ബില്ലും കാണുന്നു. അപ്പോഴും അറിയില്ല കേട്ടോ സിസ്റ്ററാണ് കൊടുക്കാൻ തയ്യാറായതെന്ന് അറിയില്ല. ഞാനോർത്ത് ഡെലിവറി ആയി കിടക്കുന്ന ഏതോ അമ്മമാരാണ്. അങ്ങനെ കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇത്രയും ചെറിയ ബേബിനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കൂടെയുള്ള ജെ പി എച്ചിനുണ്ട് അനുശ്രീ, അനുശ്രീനെയും പിന്നെ പി ആർ ഒനെയും വിളിച്ചു, സൽമ. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നിട്ടാണ് കുട്ടീനെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ സിസ്റ്റർ ഫീഡ് ചെയ്യിച്ച് കുട്ടീനെ ഉറക്കിയതിന് ശേഷം ആ പി എം പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു അഞ്ച് മണിയോടെയാണ് അവർക്ക് കുട്ടീനെ തിരിച്ചു കൊടുക്കുന്നത്.
ആ നഴ്സ് ഇപ്പോൾ കൂടെ ചേരുന്നുണ്ട്, മെറിൻ ബെന്നി. എന്തായാലും വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. എല്ലാവരും ഹൃദയത്തിൽ അങ്ങനെ സ്വീകരിച്ചൊരു വാർത്തയാണ്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഞാനിവിടെ ലേബർ വാർഡിൽ ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം നമ്മുടെ നഴ്സിംഗ് ഓഫീസിൽ നിന്ന് നമുക്കൊരു കോൾ വന്നു. പിന്നെ ഒരു അമ്മ മരിച്ചൊരു കുഞ്ഞുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി വന്നതാണ് അമ്മയുടെ. അപ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കാൻ വേണ്ടി ലേബർ വാർഡിൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പുറത്തിറങ്ങിയിട്ട് എന്നോട് ചോദിച്ചു, എടി വാർഡിലൊന്ന് ചോദിക്കാവോ, അല്ലെങ്കിൽ നിനക്കൊന്ന് ഫീഡ് ചെയ്യാവോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ പി ആർ ഒയും ആ ഒരു ജെ പി എച്ചിനും കൂടെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ വെച്ച് ഫീഡ് ചെയ്തു. ഇതാണ് അന്ന് സംഭവിച്ചത്.
കുട്ടി ചെറിയ കുട്ടിയാണോ?
ആ ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം അത്ര എത്ര പ്രായമുള്ളൊരു കുഞ്ഞു കൊച്ച്.
അപ്പൊ ഇങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റി. എങ്ങനെയാണ് സിസ്റ്റർക്ക് അതിന് സാധിച്ചത്?
അതെന്താ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ പോലെ തോന്നിയിട്ടുള്ളൂ. ഞാൻ എപ്പോഴും ഓർത്തത് എൻ്റെ മോളുടെ കാര്യമാണ്. അപ്പം അവളും ഇതേപോലെ ഞാൻ വീട്ടിലാക്കിയിട്ട് വരുന്നതാണ്. അപ്പം ഞാൻ അവളെക്കുറിച്ച് പെട്ടെന്ന് ആലോചിച്ചു. അപ്പം എനിക്ക് എൻ്റെ മോളുടെ മുഖം മാത്രമേ അപ്പം എൻ്റെ മനസ്സിൽ വന്നുള്ളൂ. എനിക്കും അങ്ങനെ ഒരു കുഞ്ഞ്, വിശന്ന് കരയുന്ന ഒരു കുഞ്ഞ്, അതിനപ്പുറം വേറൊന്നും അപ്പം ചിന്തിച്ചില്ല. കൊടുക്കാന്ന് സമ്മതിച്ചു.
ചെറിയ കുട്ടിയാണോ സിസ്റ്ററുടെ?
ഒരു വയസ്സായി മോക്ക്.
ജോലിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോ വൈകുന്നേരം ഇങ്ങനെ കരയുന്നതൊക്കെ കണ്ടൊരു ശീലം ഉണ്ടാവും അല്ലേ?
ശീലമുണ്ട്. മോളിങ്ങനെ കാത്തിരിക്കും, വിശക്കുന്ന സമയം ഇങ്ങനെ കാത്തിരിക്കും, ഞാൻ വരുന്ന സമയമാകുമ്പോൾ നോക്കിയിരിക്കും. അങ്ങനെ ഒരു ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ ആദ്യം വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. തന്നെ പറഞ്ഞു, ഞാൻ സമ്മതിച്ചു, സിസ്റ്ററെ കൊണ്ടുവന്നോ കുഞ്ഞിനെ, ഞാൻ പാൽ കൊടുത്തോളാം, വേറെ ആരോടും ചോദിക്കേണ്ട, അപ്പം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ, വേറെ ഒരാളെ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കൊണ്ടുവന്നു കൊടുത്തു.
സിസ്റ്റർ വിളിച്ചതാരാണ്? എവിടെ നിന്നാണ് അങ്ങനെ ഒരു വിവരം കിട്ടിയത്?
നഴ്സിംഗ് ഓഫീസിൽ നിന്നാണ് വിളി കോള് വന്നത്. ഞാൻ ഇവിടുത്തെ ലേബറിലെ ഫോണിലോട്ടാണ് വിളിച്ചത്. സിസ്റ്റർ ഹെഡ് സിസ്റ്ററാണ് വിളിച്ചത്. വിളിച്ചിട്ട് ലേബർ റൂമിൽ അകത്തുണ്ടായിരുന്ന സിസ്റ്റർ ഫോൺ എടുത്തു. പുറത്ത് വന്നിട്ട് നമ്മളോട് ചോദിച്ചു, വാർഡിൽ ചോദിക്കാവോ എന്ന്. ഞാനെന്താ പറയുക, ഇത് ഇങ്ങനൊന്നും ആവുമെന്ന് വിചാരിച്ചൊന്നും നമ്മൾ ചെയ്തില്ല. നമ്മൾ വളരെ കാഷ്വലായിട്ട് എന്താ പറയുക, അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ, ഇപ്പം എനിക്കാ സംഭവിച്ചെങ്കിൽ എൻ്റെ മോക്ക് ആരുണ്ടാവും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ചെയ്തതാണ്. എന്തോ ആ സമയം അങ്ങനെ ചെയ്തതാ. ഇത്ര പേരറിയുന്നോ ഇങ്ങനൊന്നും ആവുന്നോ ഒന്നും വിചാരിച്ച് നമ്മളാരും ചെയ്തതല്ല. പക്ഷെ എന്തായാലും സന്തോഷം, ആ കൊച്ചിൻ്റെ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ പറ്റിയെന്നുള്ളതൊരു സന്തോഷം. ആ കുഞ്ഞ് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ ഓർക്കുമായിരിക്കും, ആ ഒരു പുണ്യം ഉണ്ടാവും.
സിസ്റ്റർ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ച് ഡ്യൂട്ടിക്കിടയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം വീട്ടിലെത്തി ഇങ്ങനെ ഒരു അനുഭവം പറഞ്ഞപ്പോൾ ആ ഭർത്താവും ഈ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് അതിനോടൊന്ന് പ്രതികരിച്ചത്?
ഞാൻ ഹസ്ബൻഡിനോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പുള്ളിക്ക് കേട്ടപ്പോൾ വിഷമായി. പുള്ളി പറഞ്ഞു എന്നോട് പറയണ്ടായിരുന്നു, എനിക്കത് കേട്ടപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ചപ്പോൾ ഒരു വിഷമായി എന്ന് പറഞ്ഞു. വേറെ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചൊന്നുമില്ല. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പിന്നെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ന്യൂസൊക്കെ എല്ലാവരും അറിയുന്നത്. അപ്പോഴാണ് വീട്ടിൽ, ഹസ്ബൻഡിൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും എല്ലാവരും അറിയുന്നത് അപ്പോഴാണ്. ഞാൻ പ്രത്യേകിച്ച് ആരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എല്ലാവരും വിളിച്ചെന്താ അഭിനന്ദിക്കുന്നു, സന്തോഷം എല്ലാം.
പക്ഷെ അതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നതല്ലേ,
അല്ല, ഇതൊന്നുമില്ല, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
സ്വന്തം കുട്ടിയെ മാത്രം മനസ്സിൽ വിചാരിച്ചു.
അതെ, അങ്ങനെയൊക്കെ വിചാരിച്ച് ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ ഒരു നെഗറ്റീവായിട്ട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലായിടത്തും പോസിറ്റീവ് റെസ്പോൺസ് മാത്രമേ വന്നിട്ടുള്ളൂ.
സിസ്റ്റർ ഇവിടെ എത്ര കാലമായി ജോലി ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരാഴ്ച ആയതുള്ളൂ ജോയിൻ ചെയ്തിട്ട്.
ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ.
ഒരാഴ്ച ആവുന്നുള്ളൂ P S C join ചെയ്യുന്നു.
P S C.
ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പി എസ് സി ആയി ഒരാഴ്ച ആവുന്നുള്ളൂ.
എന്തായാലും ഒരു മാസം തികഞ്ഞിട്ടില്ല സിസ്റ്റർ ഇവിടെ ഈ ജനറൽ ആശുപത്രിയിൽ സ്ഥിരം ജോലിയിൽ കയറിയിട്ട്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു അനുഭവം, ഹൃദയത്തിൽ തട്ടുന്ന ഒരു അനുഭവം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് തന്നെ വല്ലാതെ മനസ്സ് നിറയുന്ന ഒരു അനുഭവമാണ് ഇത് കേൾക്കുമ്പോൾ സാധിക്കുന്നത്. ഏതോ ഒരു കുട്ടി, ആരുടെയോ ഒരു കുട്ടി, ആ കുട്ടി വിശന്ന് കരയുമ്പോൾ അതിന് ഒരമ്മയുടെ സ്നേഹത്തിന്റെ ചൂട്, അതോടൊപ്പം മുലപ്പാൽ നൽകിയ സിസ്റ്ററിനെ, അതോടൊപ്പം അതിന് മുൻകൈയെടുത്ത ആളുകളെ, ജനറൽ ആശുപത്രിയിലെ ആളുകളെ എത്ര അഭിനന്ദിച്ചാലും ആ മതിയാകില്ല. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.